നമ്മളോടൊപ്പം തത്സമയം ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. ശ്രീ സരിൻ, Palakkad ടെ ഈ സംഘർഷങ്ങളിൽ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? ഹെഡ്ഗേവാർ വിഷയവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ആശയപ്രശ്നങ്ങളും അതുതാ ഇപ്പോൾ കയ്യാങ്കളിയിലേക്ക് എത്തി നിൽക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് നഗരസഭയുടെ കൗൺസിൽ മുൻകൂട്ടി തീരുമാനമെടുക്കാത്ത ഒരു അജണ്ടയായിട്ടാണ് ഈ നൈപുണി വികസന കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നടത്താൻ BJP ഏകപക്ഷീയമായിട്ട് തീരുമാനിച്ചത്. ആ തീരുമാനം നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് നടന്ന ചടങ്ങാണ് 2 ആഴ്ചകൾക്ക് മുന്നേ DYFIയുടെ നേതൃത്വത്തിലും മറ്റ് സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ അത് തടയിടുന്നതിന് വേണ്ടി പ്രതിഷേധം നടന്നത്. അന്നു മുതൽ ഈ വിഷയം പൊതുസമൂഹത്തിൽ കേരളത്തിൽ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ്. സ്വാഭാവികമായിട്ടും അത് റാറ്റിഫൈ ചെയ്തെടുക്കണം, നഗരസഭയുടെ കൗൺസിൽ തീരുമാനമായിട്ട് തന്നെ അത് വരണം എന്നുള്ളത് കൊണ്ട്, അത് അവതരിപ്പിക്കാതെ തരമില്ലാത്തത് കൊണ്ട് തന്നെ BJP ഇന്ന് വിപ്പ് കൊടുത്തിരുന്നു എല്ലാ അംഗങ്ങൾക്കും. അവരുടെ 28 അംഗങ്ങളാണ് 52 അംഗ നഗരസഭയിലുള്ളത്. 28 അംഗങ്ങളും വരണം എന്ന് BJP whip കൊടുത്തിരുന്നു. അതിന്റെ അർത്ഥം അംഗങ്ങൾ വരണമെന്ന് മാത്രമല്ല, ഗാലറിയിൽ ഉണ്ടായിരിക്കുന്നവർ ആരൊക്കെയാണ്, എന്തൊക്കെ രീതിയിലാണ് വരേണ്ടത് എന്നുള്ളത് പാർട്ടിയുടെ BJPയുടെ നേരിട്ടുള്ള നിർദ്ദേശം ഉണ്ടാകണം. കാരണം ഇന്ന് സംഘർഷം ഉണ്ടാക്കേണ്ടത് BJP ആവശ്യമാണ്. കാരണം അവർക്കിതിൽ നിന്ന് ഇനി രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം വരുന്നു. ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തെ അവർക്ക് ന്യായീകരിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും അതിനെയൊക്കെ ഒരു മറയിടുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ യോഗം അലങ്കോലപ്പെടുന്ന രീതി. സ്വാഭാവികമായിട്ടും അവർക്ക് 28 പേരുടെ ഭൂരിപക്ഷമുള്ള ഒരു കൗൺസിലാണ്. ഈ വിഷയത്തെ ഡിബേറ്റ് ചെയ്ത് അതിനെ രേഖാമൂലം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, അതിനെതിരെ നിയമപരമായി മുന്നോട്ട് പോകാൻ CPM മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കോടതി കയറാനും തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ ഈ വിഷയത്തെ കൗൺസിലിൽ ചർച്ചയ്ക്കെടുക്കുക എന്നുള്ളതിനും അപ്പുറം ചർച്ചയാക്കേണ്ടത് മറ്റു പലതുമാണ് എന്നുള്ള ബോധപൂർവമായ ഒരു നടത്തിപ്പ് രീതിയാണ് ഇന്നിപ്പോ നഗരസഭയിൽ അരങ്ങേറിയത്. കഴിഞ്ഞ ഒരു മണിക്കൂറായി
പക്ഷേ സാധാരണ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കാൻ പാടില്ലാത്തതാണല്ലോ ഈ നഗരസഭയിൽ ഈ സംഘർഷം എന്നത്. വളരെ മോശമാണ്. ഒരു നഗരസഭയിൽ ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടിടത്ത് ജനാധിപത്യത്തെ പരിഹസിച്ചുകൊണ്ട് ഇത്തരം ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടാകുന്നത് വളരെ നാണക്കേടാണ്. അത്തരം സംഭവങ്ങൾ പലയിടത്തും നമ്മൾ നിയമസഭയിൽ ഉൾപ്പെടെ കണ്ടിട്ടുമുള്ളതാണ്. ഇത്തരമൊരു സംഘർഷത്തിലേക്ക് പോകാതെ മറ്റു വഴികൾ ഉണ്ടായിരുന്നില്ലേ? BJP ബോധപൂർവം സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോഴും വലിയ പ്രകോപനം ഇരുഭാഗത്തു നിന്നും ഉണ്ടായിരുന്നല്ലോ.
ഈ ഭാഗത്തുനിന്നും പ്രകോപനമല്ല. ഹെഡ്ഗേവാർ ആരാണ്? കാരണം ഒരു പേരിടുമ്പോ ആ പേരിന്റെ സാങ്കത്യം എന്താണ്, എന്തിനു വേണ്ടിയാണ് ഈ പേരിവിടെ പാലക്കാട് നഗരസഭയിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നത്, ഇവിടുത്തെ ഈ കേന്ദ്രത്തിൽ ഇതുകൊണ്ട് എന്താണ് ഇവിടുത്തെ നാടിന് കൊടുക്കുന്ന സന്ദേശം എന്നറിയാൻ ഈ നാടിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലർമാർക്ക് അവകാശമുണ്ട്. അവരാ ചോദ്യം ചോദിക്കുമ്പോ മറുചോദ്യം കയ്യാങ്കളിയുമായിട്ട് ഗാലറിയിൽ ഇരിക്കുന്നവരാണ് ജനപ്രതിനിധികളുമായിട്ട് തർക്കത്തിലേർപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നത്.
ബോധപൂർവമായ ഒരു നീക്കം തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, BJP whip കൊടുത്തിരുന്നു എന്നുള്ളത്, 28 അംഗങ്ങളും ഹാജരാകണം എന്നുള്ളത്, അതിനോടൊപ്പം തന്നെ ഗാലറിയിൽ ഇടം പിടിക്കാൻ പാർട്ടിക്കാർക്ക് മുഴുവൻ നിർദ്ദേശം കൊടുത്തിരുന്നു എന്നുള്ളതും ഒക്കെ നമ്മൾ കൂട്ടി വായിക്കുന്ന സമയത്ത് BJP ബോധപൂർവം നടത്തുന്ന ചില രാഷ്ട്രീയ നീക്കങ്ങളാണ്. അവർക്ക് അവരുടെ രാഷ്ട്രീയ അജണ്ടയുണ്ട്. ആ അജണ്ടയിലേക്ക് Palakkad ഇനെ കൂടി വലിച്ചിടുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ ഹെഡ്ഗേവാറിന്റെ പേര് അവിടെ പൊങ്ങില്ല എന്ന് CPM വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. DYFI അതിനെ ചേർത്തിരുന്നു, മറ്റ് സംഘടനകളും അതിനെ പ്രതിരോധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ പേരിനും ഇനി പുറകിലേക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ള ഒരുപക്ഷെ BJPയുടെ ഒരു കുറ്റബോധം കൂടി ഒരാഴ്ച മുന്നേ വേറെ ഒന്ന് രണ്ട് വിഷയങ്ങൾ ഇവിടെ Palakkad ഉമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ BJP ബോധപൂർവമായ നഗരസഭാ നടപടിക്രമങ്ങൾ അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയുള്ള മുന്നൊരുക്കമാണ് നടത്തിയത്. അതിനെ അവർ നിർദ്ദേശിച്ചനുസരിച്ചവരാണ് ഗാലറിയിലെത്തിയത്.
ശരി, അതാണ് അവരുടെ പ്രതികരണമാണ്. അത് തന്നെയാണ് CPM-ന്റെ പ്രതികരണവും. ഗ്യാലറിയിൽ ഉൾപ്പെടെ വലിയ സന്നാഹമുണ്ടായിരുന്നു.
ആരാണ് ഹെഡ്ഗേവാർ എന്നാണ് പി സരിൻ ചോദിക്കുന്നത്.
ആരാണ് ഹെഡ്ഗേവാർ എന്ന ചോദ്യം
ആരാണ് ഹെഡ്ഗേവാർ എന്ന് പ്ലക്കാർഡ് ഉയർത്തിയാണ് ഇന്ന് CPM അവിടേക്ക് പ്രതിഷേധവുമായി എത്തിയത്.
അത് നേരത്തെ തന്നെ.